ജനപ്രതിനിധികൾ എന്തു ചെയ്യുന്നുവെന്നത് പാർട്ടി സംവിധാനം വഴി കഴിഞ്ഞ അഞ്ചു വർഷവും മുസ്ലിം ലീഗ്പാർട്ടി നിരീക്ഷിച്ചിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ കൂടിയാണ് തദ്ദേശ തിരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥികളെ നിശ്ചയിച്ചതെന്ന് മുസ്ലിം ലീഗ് സംസ്ഥാന അധ്യക്ഷൻ പാണക്കാട് സാദിഖലി തങ്ങൾ പറഞ്ഞു. malappuram പ്രസ് ക്ലബിന്റെ മീറ്റ് the leader പരിപാടിയിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
മുസ്ലിം ലീഗ് ആകട്ടെ കഴിഞ്ഞ അതിനിപ്പോൾ ഈ കഴിഞ്ഞ അഞ്ച് വർഷക്കാലം അഞ്ച് വർഷക്കാലത്ത് ഓ പിന്നെ ഓരോ പഞ്ചായത്തിലും എന്ന് പറയാം, ജില്ലാ പഞ്ചായത്ത് തലത്തിൽ, മണ്ഡലം തലത്തിൽ, ബ്ലോക്ക് തലത്തിൽ, അതുപോലെ തന്നെ ജില്ലാ പഞ്ചായത്ത്, അവിടുത്തെയൊക്കെ പ്രതിനിധികൾ ജനപ്രതിനിധികൾ എന്ത് ചെയ്തു എന്നുള്ള കാര്യം നിരന്തരമായി നിരീക്ഷിക്കുന്ന സംവിധാനം ലീഗിനെ സംബന്ധിച്ചിടത്തോളം ഉണ്ടായിരുന്നു. അവർ തങ്ങളുടെ വാർഡിൽ, തങ്ങളുടെ പഞ്ചായത്തിൽ, തങ്ങളുടെ ബ്ലോക്കിൽ, അതുപോലെ തന്നെ ജില്ലയിൽ, തങ്ങളുടെ ഡിവിഷനുകളിൽ എന്തെല്ലാം ചെയ്തു ചെയ്തുകൊണ്ടിരിക്കുന്നു എന്നുള്ള കാര്യം എന്നുള്ളത് നേതൃത്വത്തെ ബോധ്യപ്പെടുത്തേണ്ടതുണ്ട് ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ അവരുടെ പെർഫോമൻസ് ഞങ്ങൾക്കെപ്പോഴും മനസ്സിലാക്കുവാൻ കഴിഞ്ഞിരുന്നു. ആ പെർഫോമൻസിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് ഇപ്പോൾ പുതിയ പിന്നെ പഞ്ചായത്തിലേക്കും ബ്ലോക്കിലേക്കും ജില്ലാ ഡിവിഷനിലേക്കും ഒക്കെ തന്നെ നമ്മൾ പുതിയ സ്ഥാനാർത്ഥികളെ നിർണയിച്ചിട്ടുള്ളത്. പ്രത്യേകിച്ച് യുവ രക്തത്തിന് ഞങ്ങൾ ഞങ്ങൾ മുൻതൂക്കം കൊടുത്തിട്ടുണ്ട് എന്നുള്ളൊരു ആത്മവിശ്വാസം ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഉണ്ട്.
സ്ഥാനാർത്ഥി നിർണയം യുവാക്കൾക്ക് കൂടുതൽ പരിഗണന നൽകുന്നതാണെന്നും പരിചയസമ്പത്തുള്ളവരെ മാറ്റി നിർത്തിയിട്ടില്ലെന്നും യു ഡി എഫ് മുന്നണിയിൽ ഏറ്റവും പ്രശ്നങ്ങൾ കുറഞ്ഞ തിരഞ്ഞെടുപ്പാണ് ഇത്തവണത്തേതെന്നും പ്രശ്നങ്ങൾ സ്വാഭാവികമാണെന്നും അതെല്ലാം പരിഹരിക്കപ്പെടുന്നുണ്ടെന്നും കോൺഗ്രസിലെ പ്രശ്നങ്ങളിൽ ലീഗിന് പ്രതിഷേധമുണ്ടെന്നും തങ്ങൾ പറഞ്ഞു.
ലീഗും കോൺഗ്രസും ഒക്കെ വളരെ സൗഹാർദ്ദത്തോടെ തന്നെയാണ് പോകുന്നത്. സീറ്റ് വിഭജനത്തിൻ്റെ കാര്യത്തിലായാലും പിന്നെ മറ്റേത് തെരഞ്ഞെടുപ്പിൻ്റെ ഏത് ഘട്ടത്തിലും വളരെ സൗഹാർദ്ദത്തോടെയാണ് പോകുന്നത്. പിന്നെ ആദ്യഘട്ടങ്ങളിലൊക്കെ അവകാശവാദം എല്ലാവരും ഉന്നയിക്കും, സീറ്റിൻ്റെ കാര്യത്തിൽ ഉന്നയിക്കും, സ്ഥാനാർത്ഥിയുടെ കാര്യത്തിൽ ഉന്നയിക്കും, അതൊക്കെ സ്വാഭാവികമാണ്. അത് അപ്പോൾ അത് അതൊക്കെ ആയിരിക്കാം നിങ്ങൾ ഇപ്പോൾ ഇത് പറയാൻ കാരണം. ഏതായാലും അന്തിമഘട്ടത്തിലെത്തുമ്പോൾ ഒക്കെ വളരെ ശാന്തതയിലേക്ക് വരും, വളരെ സൗഹൃദത്തോടെ തന്നെ കാര്യങ്ങളൊക്കെ മുന്നോട്ട് പോകും.
കോൺഗ്രസ് നേതാക്കൾ ഒറ്റക്കെട്ടായി തന്നെ മുന്നോട്ടു പോകുമെന്നാണ് പ്രതീക്ഷിക്കുന്നതെന്നും കോൺഗ്രസ് തന്നെയാണ് മുന്നണിയെ നയിക്കേണ്ടതെന്നും വെൽഫെയർ പാർട്ടിയുമായി സഖ്യമില്ലെന്നും നീക്കുപോക്കുണ്ടാകാമെന്നും പ്രാദേശിക സാഹചര്യത്തിലായിരിക്കും ധാരണകളെന്നും പി വി അൻവറിനെ മാറ്റി നിർത്തണമെന്നത് ലീഗിനില്ലെന്നും സഹകരിക്കാൻ ബുദ്ധിമുട്ടില്ലെന്നും പാണക്കാട് സാദിഖലി ശിഹാബ് തങ്ങൾ പറഞ്ഞു.
പി വി അൻവറിന് യു ഡി എഫ് അദ്ദേഹം യു ഡി എഫിലേക്ക് വരാമെന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ, അതങ്ങനെ തന്നെയല്ല, ആ തീരുമാനത്തിൽ മാറ്റമൊന്നുമില്ല. പി വി അൻവറിനെ മാറ്റി നിർത്തണം എന്നുള്ള അഭിപ്രായമൊന്നും ലീഗിനില്ല. അതുപോലെ യു ഡി എഫിൻ്റെ യു ഡി എഫിന് അങ്ങനെ ഇല്ല എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
E channel news, Malappuram.
നിങ്ങൾ നിങ്ങളുടെ വീട്ടിലേക്ക് ആവശ്യമായ ഒരു പുതിയ വാഷിംഗ് മെഷീൻ അതല്ലെങ്കിൽ ഒരു സോഫ സെറ്റ് വാങ്ങാൻ വേണ്ടി പ്ലാൻ ചെയ്യുകയാണോ? പക്ഷേ വലിയ തുക ഒരുമിച്ച് മുടക്കേണ്ടി വരുമോ എന്ന് പേടിച്ച് നിങ്ങളുടെ ആഗ്രഹം മാറ്റിവെക്കുകയാണെങ്കിൽ ഇനി അത് വേണ്ട. പേയ്മെന്റ് ഇവിടെയുണ്ട്. ഇനി റെഡി ക്യാഷ് വേണ്ട, പലിശയും വേണ്ട. അതെ, നിങ്ങൾ കേട്ടത് ശരിയാണ്. പേയ്മെന്റിൽ നിന്നും ഗൃഹോപകരണങ്ങളും ഫർണിച്ചറുകളും വാങ്ങുമ്പോൾ നിങ്ങൾക്ക് പലിശയുടെ ഭാരം ഒട്ടും തന്നെ ഇല്ല. നിങ്ങളുടെ ഇ എം ഐ ബിൽ പലിശരഹിതമാക്കാൻ ഞങ്ങളുണ്ട്. ഇനിയും എന്തിനു കാത്തിരിക്കണം? നിങ്ങളുടെ സ്വപ്ന ഫർണിച്ചറുകളോ പുതിയ ഗൃഹോപകരണങ്ങളോ ഇന്ന് തന്നെ പേയ്മെന്റിലൂടെ സ്വന്തമാക്കൂ. കൂടുതൽ വിവരങ്ങൾ അറിയാനും ഇ എം ഐ പ്ലാനുകൾ മനസ്സിലാക്കാനും ഇപ്പോൾ തന്നെ കോൺടാക്ട് ചെയ്യൂ.